രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
വണ്ടൂർ യത്തീംഖാന പ്രീ പ്രൈമറി സ്കൂൾ കോൺവൊക്കേഷൻ സെറിമണി സംഘടിപ്പിച്ചു. ചടങ്ങ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷകരമായ ചടങ്ങാണ് നമ്മളിപ്പോൾ കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളെ ടാലന്റ് എക്സാമിൽ നല്ല ഉയർന്ന നല്ല മാർക്കോടുകൂടി കുട്ടികൾക്ക് പിന്നെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നു. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് പുതിയ അഡ്മിഷൻ, 2025-26-ഓടുകൂടി പുതിയ അഡ്മിഷന് ആണ് ഞങ്ങൾ കൊടുക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ യത്തീംഖാന സ്കൂൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പഠന വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും അതുപോലെ കല, കായിക, വൃത്തിയുടെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്കൂളാണ് നമ്മുടെ യത്തീംഖാന സ്കൂൾ. ഇവിടെ നമ്മുടെ അഡ്മിഷൻ ആരൊന്നും കൊടുക്കണം, എല്ലാവർക്കും നമുക്കറിയാം. സ്കൂളിനെ പറ്റി ഷെരീഫ് മാഷൊക്കെ പ്രത്യേകം പറയാനുണ്ട്.
വാർഡ് മെമ്പർ സിത്താര അധ്യക്ഷത വഹിച്ചു. ആദ്യ പ്രീ പ്രൈമറി അഡ്മിഷന്റെ ഉദ്ഘാടനം ബ്ലോക്ക് മെമ്പർ കെ സി കുഞ്ഞുമുഹമ്മദ് നിർവഹിച്ചു. സംസ്ഥാന തലത്തിൽ നടന്ന ടാലന്റ് പരീക്ഷയിൽ റാങ്ക് ജേതാക്കൾക്കുള്ള ഉപഹാരങ്ങളും ജേതാക്കൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും മെമന്റോകളും വിതരണം ചെയ്തു. Pre primary principal P O Semina ആമുഖ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം മൻസൂർ കപ്പിൽ, headmaster C Muhammad Shafeeq, SRG convener K Muhammad Sharif, M S Suja, A M Shameela, K Fousiya, PTA president E P Azeez, SMC chairman Elive Shihab, MTA president Akhila തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ, ടിവി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.